അസോസിയേറ്റ് ഡയറക്ടേഴ്സിൽ മാത്രമല്ല, ആക്ടിങ് എന്ന് പറയുന്ന പ്രൊഫഷൻ ആഗ്രഹിച്ച് സിനിമയിൽ വന്ന് ഇപ്പോഴും കൊച്ചിയിലുണ്ട് ഒത്തിരി ആളുകൾ. ഞാൻ സിനിമയിൽ അഭിനയിക്കും എന്ന ദൃഢനിശ്ചയത്തോടെ വേറെ ജോലിയൊന്നും ഇല്ലാണ്ട് ഇതിനു വേണ്ടി മാത്രം ഡയറക്ടേഴ്സിനെ കാണാനും പ്രൊഡ്യൂസേഴ്സിനെ കാണാനും ഞങ്ങൾക്കൊരു അവസരം തരണമെന്ന് പറയാനും ആയിട്ട് കിടക്കുന്ന ഒത്തിരി യുവാക്കളുണ്ട് ഇന്നും.
ഉം.
അമ്മയുടെ പെൻഷനോടെ വാങ്ങിച്ചെടുത്തു എന്നുള്ള ആ സമയത്ത് അമ്മയുടെ പെൻഷൻ തന്നെയായിരുന്നു എൻ്റെ ഉപജീവന മാർഗത്തിലൊരു സാധനം.
ആ. സേഫ് ആയിട്ടിരിക്കുന്ന ഒരു സ്ഥലത്ത് നിന്നാണ് നമ്മൾ ഒട്ടും പ്രഡിക്റ്റബിൾ അല്ലാത്തൊരു ഫീൽഡിലേക്ക് മാറുന്നത്. ആ സമയത്ത് എപ്പോഴെങ്കിലും ഇല്ല ഞാൻ തിരിച്ചു പോകാം എന്നുള്ള ഒരു ചിന്ത ഉണ്ടായിട്ടുണ്ടോ?
ഒരിക്കലുമില്ല.
<laughs>
അമ്മയുടെ പെൻഷനോടെ വാങ്ങിച്ചെടുത്തു എന്നുള്ള ആ സമയത്ത് അമ്മയുടെ പെൻഷൻ തന്നെയായിരുന്നു എൻ്റെ ഉപജീവന മാർഗത്തിലൊരു സാധനം.
ആ.
ഇത് സിനിമ ചെയ്യും, അതെൻ്റെ ഒരു നിശ്ചയദാർഢ്യമാണ്.
ഉം.
ഞാൻ അസോസിയേറ്റ് അസിസ്റ്റൻ്റ് കാലഘട്ടങ്ങളിൽ നമുക്ക് കിട്ടുന്ന സാലറി പോലും ചിലപ്പം നമ്മൾ ഒരു മാസം വാങ്ങിച്ച സാലറി ആയിരിക്കില്ല നമുക്ക് ആറ് മാസം കൂടുമ്പോൾ കിട്ടണത്.
ആ.
അപ്പോഴും നമ്മൾ വീട്ടുകാർ, അതായത് അമ്മയും അനിയനും പെങ്ങളും അടങ്ങുന്ന ഒരു ഗ്രൂപ്പ് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ആറേഴ് വർഷത്തെ സ്ട്രഗിൾ തന്നെയാണ് ഈ സിനിമ.
ഓക്കെ. ഈ ഈ നേരത്തെ നമ്മൾ മുന്നേ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോലെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്ത സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുള്ളൊരു, അല്ലെ അഡ്രസ്സ് ചെയ് അത്ര വേണ്ട വിധം അഡ്രസ്സ് ചെയ്യപ്പെടാതെ പോയൊരു കാര്യമാണ് സഹസംവിധായകരുടെ പ്രശ്നങ്ങൾ. അതായത് സെറ്റിനകത്ത് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ സാമ്പത്തികമായിട്ടുള്ള അവരുടെ നിലനിൽപ്പ്, അവർക്ക് കിട്ടുന്ന എക്സ്പോഷർ, അതിന് കൊടുക്കേണ്ടി വരുന്ന അവരുടെ സമയം, ആ, പലപ്പോഴും ഈ അസോസിയേറ്റ് ആയിട്ടുള്ള സംവിധായകർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അത് ഒരു ലൂപ്പായിട്ട് അതിനകത്ത് പെട്ടുപോകുന്ന ഒരു സിറ്റുവേഷൻ. ഇപ്പൊ നമ്മൾ പഴയ അസോസിയേറ്റുമാരെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവരിൽ എത്ര പേര് സിനിമ ചെയ്തിട്ടുണ്ട് എന്നുള്ളതൊരു ചോദ്യമാണല്ലോ.
അതെ,
അപ്പം ഇത്തരത്തിലൊരു പെട്ട് അകപ്പെട്ടു പോകുന്ന ഒരു സിറ്റുവേഷൻ ഇവിടെ നിലനിൽക്കുന്നുണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഉള്ളതാണോ? അതിൽ നിന്നും ബ്രേക്ക് ചെയ്യാനുള്ള
അല്ല അത് ശരിക്കും സിനിമയെ മാത്രമല്ല, നമ്മൾ ഏത് മേഖല എടുത്താലും അങ്ങനെ ഒരു സാധനമില്ല.
ഉം.
അതായത് ചിലപ്പം എന്താ പറയണ, ഭാഗ്യം എന്ന് പറയുന്നതും ലക്കും ഒരു ഫാക്ടറാണ് ഇതിനകത്ത്. ഇത് അസോസിയേറ്റ് ഡയറക്ടേഴ്സിൽ മാത്രമല്ല, ആക്ടിങ് എന്ന് പറയുന്ന പ്രൊഫഷൻ ആഗ്രഹിച്ച് സിനിമയിൽ വന്ന് ഇപ്പോഴും കൊച്ചിയിലുണ്ട് ഒത്തിരി ആളുകൾ. ഞാൻ സിനിമയിൽ അഭിനയിക്കും എന്ന ദൃഢനിശ്ചയത്തോടെ വേറെ ജോലിയൊന്നും ഇല്ലാണ്ട് ഇതിനു വേണ്ടി മാത്രം ഡയറക്ടേഴ്സിനെ കാണാനും പ്രൊഡ്യൂസേഴ്സിനെ കാണാനും ഞങ്ങൾക്കൊരു അവസരം തരണമെന്ന് പറയാനും ആയിട്ട് കിടക്കുന്ന ഒത്തിരി യുവാക്കളുണ്ട് ഇന്നും.
ഉം.
ഒരു ഭാഗ്യമാണത്. ഇത് ഹാർഡ് വർക്ക് മാത്രമല്ല, സിനിമ എന്ന് പറയുന്നതിൽ ലക്ക് ഒരു ഫാക്ടറായിട്ട് ഞാൻ കരുതുന്നു ഉറപ്പായിട്ടും.
ഓക്കെ.